വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ചു. പന്മന മേക്കാട് എ വൺ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് വീട്ടക വായനാ സദസ്സ് സംഘടിപ്പിച്ചത്. Library council president advocate P B Sivan ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിൽ പുതിയ കാല ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലായ വീട്ടക വായനാ സദസ്സ് നടത്തി. ഗ്രന്ഥശാലതല ഉദ്ഘാടനം ജോയിന്റ് സെക്രട്ടറി ഫ്രാൻസിസ് സേവ്യറിന്റെ വസതിയിലാണ് നടത്തിയത്. Library council president advocate P B Sivan ഉദ്ഘാടനം ചെയ്തു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി കവിയും എഴുത്തുകാരനുമായ ജോസ് ടൈറ്റസ് പരിചയപ്പെടുത്തി.
ഇത് അത്ര വലിയ പുസ്തകമൊന്നുമല്ല, ഒരു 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 ചെറിയ പുസ്തകമാണ്, അല്ലേ? ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. കാരണം കയ്യിലെടുത്തിട്ട് ഞാൻ താഴെ വയ്ക്കാതെ വായിച്ചൊരു പുസ്തകമാണ്. കയ്യിലിങ്ങനെ വായിക്കാൻ എടുത്തിട്ട് വർഷങ്ങൾക്ക് മുമ്പ് എട്ടിലോ ഒമ്പതിലോ മറ്റോ പഠിക്കുന്നത്, ആ കയ്യിലെടുത്തതിന് ശേഷം താഴെ വെക്കാതെ ഒരു പുസ്തകം വായിച്ചു എന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്നത് ഞാൻ ബാല്യകാല സഖി. കാര്യം താഴെ വയ്ക്കാൻ പറ്റത്തില്ല. ഇത് ഭാഷയുടെ ലാളിത്യം കൊണ്ട്, സൗന്ദര്യം കൊണ്ട്, അതിന്റെ ജീവിതം കൊണ്ട്.
ഗ്രന്ഥശാല പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജെയിംസ് ജോസഫ് സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി ഫ്രാൻസിസ് സേവ്യർ നന്ദി പറഞ്ഞു. News bureau, Chavara.